പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ ആഘോഷിക്കുമ്പോൾ ഈ ജന്മദിനാഘോഷം എതിർക്കാൻ വേണ്ടി മറുവിഭാഗത്തുള്ള മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പുത്തൻ പ്രസ്ഥാനക്കാർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആയത്താണ് ഇന്ന് നമ്മുടെ ചർച്ചയുടെ വിഷയം. അവരുന്നയിക്കുന്ന ഒരായത്താണ് സൂറത്ത് മാഇദയുടെ മൂന്നാമത്തെ ആയത്തിലെ ഒരു കഷ്ണം, അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും എന്ന ആയത്ത്. ആ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഞാൻ ദീന് ഇസ്ലാം മതം പൂർത്തിയാക്കി തന്നിട്ടുണ്ട്, എല്ലാ നിഅമത്തുകളും പൂർത്തിയാക്കി തന്നു എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനമായ ആയത്താണ് അവർ കൊണ്ടുവരുന്നത്. ഈ ആയത്ത് എങ്ങനെയാണ് സുന്നികൾക്കെതിരാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം സുന്നികളെ സംബന്ധിച്ചിടത്തോളം ആരും വിശുദ്ധമായ ഈ ഇസ്ലാം മതം പൂർത്തിയായിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരല്ല. നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഏതെങ്കിലും കേരളത്തിലുള്ള സുന്നികൾ അല്ലെങ്കിൽ ലോകത്ത് ലോകതലത്തിലുള്ള ഏതെങ്കിലും സുന്നികൾ വിശ്വസിക്കുന്നുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഈ വിശുദ്ധമായ മതം ഇത് പൂർത്തിയായിട്ടില്ല, ഇത് ഇന്നും ഇങ്ങനെ വഹി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് പൂർത്തിയായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും സുന്നി കേരളത്തിലുണ്ടോ? ഇല്ല. ലോകത്തുണ്ടോ? ഇല്ല, ഇല്ല. അപ്പോൾ പിന്നെ ഈ ആയത്ത് എന്തിനാണ് സുന്നികൾക്ക് നേരെ ഓതുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോ ഇത് പൂർത്തിയാക്കി പൂർത്തിയായിട്ടില്ല എന്ന വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ശരി, നിങ്ങൾ ഓതുന്ന ആയത്ത് പൂർത്തിയായി എന്ന് അറിയിക്കുന്ന ആയത്താണ്, ഓക്കെ, അപ്പോൾ നമുക്ക് തമ്മിൽ എതിരുണ്ട് എന്ന് മനസ്സിലാക്കാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആരും പൂർത്തിയായിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരല്ല, പൂർത്തിയായി എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇനി രണ്ടാമത് നമുക്കൊരു സാധ്യത വെക്കാം. രണ്ടാമത്തെ സാധ്യത എന്താണ്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ത്, ഈ ഇസ്ലാം മതം പൂർത്തിയാക്കി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ നബിദിനം ആഘോഷിക്കുന്നു, നബിദിനം ആഘോഷിക്കൽ ബിദ്അത്താണെന്ന് നിങ്ങളുടെ കിതാബുകളിൽ തന്നെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഈ ഇസ്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഒന്ന് കടത്തിക്കൂട്ടിയതല്ലേ ഈ നബിദിനാഘോഷം, അത് ബിദ്അത്താണല്ലോ, അപ്പൊ കടത്തിക്കൂട്ടിയതാണല്ലോ. ഏ അപ്പോ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഖുർആൻ ആയത്ത് ഓതുന്നത്, പൂർത്തിയാക്കി പൂർത്തിയാക്കിയ മതത്തിലേക്ക് നിങ്ങൾ കൂട്ടാൻ പാടില്ല എന്നാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഒരുപക്ഷെ അവർ വ്യാഖ്യാനിച്ചേക്കാം, അല്ലെങ്കിൽ അവർ പറഞ്ഞേക്കാം. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് മാതൃകയുള്ളത് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ് ഒരു ഇമാമിന്റെ കീഴിൽ റമദാൻ മുപ്പത് ദിവസം ഒരു ഇമാമിന്റെ കീഴിൽ കൊണ്ടുവന്നത് നല്ല ശൈലിയായി നല്ല ചര്യയായി കൊണ്ട് കണക്കാക്കുകയും ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഈ ബിദ്അത്ത് എത്ര നന്നായിരിക്കുന്നു.
ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇമാം സഹീഹുൽ ബുഖാരി, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടുത്ത സഹീഹിൽ കൊണ്ടുവന്ന ഹദീസാണ്. നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഈ ബിദ്അത്ത് എത്ര നന്നായിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽയൗമ അക്മൽതു ലക്കും എന്ന പ്രഖ്യാപനത്തിലൂടെ ദീന് പൂർത്തിയാക്കി. ഈ പൂർത്തിയാക്കിയ ദീനിൽ ഉമർ റളിയല്ലാഹു അൻഹു കടത്തി കൂട്ടി എന്നാണോ നിങ്ങളുടെ വിശ്വാസം? അത് നിങ്ങൾ സമുദായത്തോട് പറഞ്ഞു കൊടുക്കണം. ഉമർ റളിയല്ലാഹു അൻഹു മതത്തിൽ എന്തെങ്കിലും കടത്തിക്കൂട്ടിയോ എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉമർ റളിയല്ലാഹുവിന് കടത്തിക്കൂട്ടിയ ആളാണെങ്കിൽ ഞങ്ങളും അങ്ങനെ കടത്തിക്കൂട്ടിയ ആളാണെന്ന് നിങ്ങൾ വിശ്വസിച്ചോളൂ. ഉമർ റളിയല്ലാഹു അൻഹു നരകത്തിലെയാണ്, ബിദ്അത്ത് ചെയ്ത ആളാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ഞങ്ങളും ആ ബിദ്അത്ത് ചെയ്തവരുടെ കൂട്ടത്തിലായി നിങ്ങൾ വിശ്വസിച്ചോളൂ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇനി ഉമർ റളിയല്ലാഹുവിന് ഹറാം ചെയ്ത് നരകത്തിൽ പോയ ആളാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കും പറയാനുള്ളത് ഉമർ റളിയല്ലാഹുവിനോടൊപ്പം ഞങ്ങളും നരകത്തിലാണ്. കാരണം ഉമർ റളിയല്ലാഹുവിന് പോകുന്ന നരകത്തിന്റെ പേരാണ് സ്വർഗം. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോ അൽയൗമ അക്മൽതു ലക്കും എന്ന പൂർത്തീകരണ ആയത്തോടു കൂടി പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ബിദ്അത്ത് എത്ര നന്നായിരിക്കുന്നു. എന്താണ് ഈ ബിദ്അത്തിന്റെ ഉദ്ദേശം? അവിടെ പുതിയതായി ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടി എന്നാണോ? അല്ല, ഒരു പുതിയ മാതൃക സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈ മാതൃക സ്വീകരിച്ചു എന്നുള്ളത് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എവിടുന്ന് കിട്ടി? ഇരുപത്തിമൂന്ന് വർഷത്തെ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലല്ലോ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിച്ചിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു മാത്രം ചെയ്തു? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് ഇത് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്തൊരു കാര്യം, അതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിച്ചു തരാത്തൊരു കാര്യം. അപ്പോ എങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതൊരു നല്ല കാര്യമായി കണക്കാക്കി? വഫ്അലുൽ ഖൈറ, നിങ്ങൾ ഖൈറിനെ പ്രവർത്തിക്കൂ എന്ന ഖുർആനിന്റെ പൊതു കൽപ്പനയെ മാനിച്ചുകൊണ്ട് ഇതൊരു ഖൈറായ കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഈ ഒരു നല്ല ഒരു കാര്യം, ഒരു നല്ല മാതൃക ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തു. അപ്പൊ അവിടെ ചോദ്യങ്ങളുണ്ടാവും. ഈ വഹാബികൾ ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കാലോ. എന്താ വഫ്അലുൽ ഖൈറ എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചതല്ലേ? ആ ആയത്ത് റസൂലുള്ളാഹിക്കല്ല ഇറങ്ങിയത്, എന്നിട്ട് റസൂൽ ചെയ്തിട്ടില്ലല്ലോ. അപ്പോ ഈ ഈ ഞൊണ്ടി ന്യായങ്ങൾ വെച്ചുകൊണ്ടുള്ള ഇതേ ചോദ്യം സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് നേരെയും സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് നേരെയും നിങ്ങൾ ഉയർത്തേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ വാദം ബാലിശമാണ്. ദീന് പൂർത്തീകരിച്ചു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് ഇസ്ലാമിലേക്ക് പുതിയത് കടത്തിക്കൂട്ടിയതാണോ? അല്ല. എന്നാൽ അതിനെക്കുറിച്ച് കടത്തിക്കൂട്ടാത്ത ഒരു പുതിയ മാതൃക സ്വീകരിച്ചതിനെ കുറിച്ചും എന്ത് പറയുന്നു? നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്ന് പറയുന്നു. ഇതാണ് ഞങ്ങളുടെയും പ്രമാണം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊണ്ട് സന്തോഷിക്കണം എന്ന് ഫല്യഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഖുർആൻ റഹ്മത്ത് എന്നതുകൊണ്ട് റഹ്മത്ത് എന്നുകൊണ്ട് ഖുർആൻ വെക്കാം, റസൂലുള്ളാഹി എന്ന് വെക്കാം. അപ്പൊ റസൂലുള്ളാഹി ആണെങ്കിൽ റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കാമല്ലോ. റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് റസൂലുള്ളാഹിന്റെ ജന്മദിനം കൊണ്ട് സന്തോഷിക്കുക. അതിന് പ്രമാണങ്ങൾ ഒന്നും എതിരല്ല. ഒരൊറ്റ ആയത്തിലോ ഒരൊറ്റ ഹദീസിലോ നിങ്ങൾ നബിദിനം കഴിക്കരുത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കരുത് എന്ന് പറയുന്ന ഒരൊറ്റ ഖുർആൻ ആയത്തുമില്ല, ഒരൊറ്റ ഹദീസുമില്ല. അതുകൊണ്ട് തന്നെ എന്നാൽ പ്രമാണങ്ങളൊക്കെ എന്തിന് എന്തിന് പ്രമാണങ്ങളൊക്കെ എന്തിന് സപ്പോർട്ടുമാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കാനുള്ള പ്രമാണങ്ങൾ സപ്പോർട്ടുമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി വ്യക്തമായി കാണിച്ചു തന്നിട്ടില്ല എങ്കിലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഇസ്ലാമിൽ പുതുതായി കടത്തി കൂട്ടിയതായി കണക്കാക്കുന്നുമില്ല എങ്കിൽ ഫല്യഫ്റഹു വ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന സൂറത്ത് യൂനുസിന്റെ ആ ആയത്ത് വെച്ചുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ഈ നല്ല കാര്യത്തെ നാം എതിർക്കേണ്ട ആവശ്യമില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത കാര്യത്തെ എതിർക്കാത്തതുപോലെ തന്നെ അത് നിഅമത്തിൽ ബിദഅത്തു ഹാദിഹി എന്ന് പറയാൻ പറ്റുന്നത് പോലെ തന്നെ നബിദിനാഘോഷവും നിഅമത്തിൽ ബിദഅത്തു ഹാദിഹി എന്ന് പറയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇത് രണ്ടും സെയിമാണ്. അവിടെ എന്താണ് തെളിവ്? ഖുർആൻ ആയത്താണ് തെളിവ്. വഫ്അലുൽ ഖൈറ എന്ന പൊതുകൽപ്പനയാണ് ഇവിടെ അവിടത്തെ എടുത്തതെങ്കിൽ ഇവിടെ സൂറത്ത് യൂനുസിന്റെ ആ ആയത്ത് എടുത്തുകൊണ്ട് സുന്നികൾ ചെയ്യുന്നതും ഇവിടെയും ഒരു ആയത്തിന്റെ പിൻബലമുണ്ട്, മറ്റു ഹദീസുകളുടെ പിൻബലമുണ്ട്. മാത്രമല്ല, ഈ പുതിയ ശൈലി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കാൻ ഈ ഒരു പുതിയ ശൈലി വന്നതിന് ശേഷമുള്ള എല്ലാ ഉലമാവുകളും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആരും ഇത് ബിദ്അത്താണ്, ഇത് നരകത്ത് പോകുന്ന കാര്യമാണ് എന്നല്ല പറഞ്ഞത്. എല്ലാ ഉലമാ എന്ന് പറയാൻ പറ്റുന്ന പരിഗണനീയ യോഗ്യമായ എല്ലാ ഉലമാവും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.